ശരിക്കും ആക്ഷൻ സീൻസ് ഒക്കെ നമ്മൾ കണ്ടു തോക്കൊണ്ട് യൂസ് ചെയ്യുന്നതൊക്കെ ഇതൊക്കെ സീൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നോക്കുക ഒരു ആക്ടറെ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു പോയിന്റ് ശരിക്കും ഒരു തോക്കി പൊട്ടിക്കാരെന്നു തോന്നിയിട്ടുണ്ട് എന്റെ മോനെ അത് കറക്റ്റ് ശരിക്കും ഉള്ള തോക്കാ അത് ഒറിജിനൽ തോക്ക് ആയിട്ട് പൊട്ടിച്ചതാണ് ഞങ്ങള് മയത്തിലൊക്കെ തള്ളാവും എന്നോട് കുട്ടേടം പറഞ്ഞിരുന്നു അതെ അതെ ഒരു അഞ്ചു കിലോ ആറ് കിലോ ഉണ്ട് ഓരോ തോക്കും അതിൽ ചെറിയ തോക്ക് ഉപയോഗിച്ചത് ദർശനയാണെന്ന് മാത്രമല്ലേ ഇങ്ങനെ സിനിമയിൽ അങ്ങനെ തോക്കെടുത്തിട്ട് ചെനം പിന്നം പിടിക്കുന്ന ഞാൻ പിന്നം വെച്ചിട്ടില്ല ഞാൻ മൂന്ന് പേരെ വെച്ചു മൂന്ന് പേരെയും ഞാൻ കൊന്നു ഉറപ്പാണ് ഞാൻ എന്റെ ഒന്നും പാഴായിട്ടില്ല അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് കാരണം ശ്രീശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോയതുപോലെയുള്ള ഒരു വൈബായിരുന്നു ഇവരെല്ലാവരും കണ്ടില്ല എത്ര സീനിയേഴ്സ് ആണ് പൊന്നമ്മ ചേച്ചി ആണെങ്കിലും കുട്ടേട്ടനാണെങ്കിലും ഓരോ ദിവസവും വൈകുന്നേരം ഈ കൺവിൻസിങ് സ്റ്റാർ വന്നിട്ട് ഞങ്ങളെ കൺവിൻസ് ചെയ്യും പിന്നെ ദർശനയും അതുപോലെ തന്നെ വിഷ്ണു അഗസ്ത്യേയും അദ്ദേഹം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു അവസാന ദിവസം നിങ്ങൾ ഏത് പാതിരാത്രിയിലാണെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് രാഷ്ട്രീയമായിക്കോട്ടെ സിനിമയായിക്കോട്ടെ പോലീസ് കേസ് ആയിക്കോട്ടെ ഏത് പാതിരാത്രിയിലും എന്നെ വിളിക്കണം ദർശന ഭാവം അത് കേട്ടു വിശ്വസിച്ചു വിളിക്കും ചേട്ടാ എന്റെ പട്ടിയെടുക്കും പോണത് അത്രയും ഞങ്ങളെ കൺവിൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ ദിവസങ്ങളിലും പിന്നെ വാണിച്ചേച്ചി ആയിക്കോട്ടെ ഉണ്ണി മാംഗോ ആയിരുന്നു ഞങ്ങളുടെ സ്പൈ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കാരണം കഥയൊന്നും ഞങ്ങൾക്ക് അത്ര ഇത് അറിയില്ല അപ്പം പെട്ടെന്ന് അവിടെയൊക്കെ പോയി ഇന്ന് ഇങ്ങനെ സംഭവിക്കും അങ്ങനെ സംഭവിക്കും എന്നൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാംഗോ ആണ് പിന്നെ സൂരജിനെ പറ്റി ഞാൻ ആവശ്യത്തിന് യോ യാ നമ്മളുടെ സ്റ്റാർ വിനീതേട്ടൻ അദ്ദേഹത്തിന്റെ ഭക്ഷണം നിങ്ങൾ എല്ലാവരും കണ്ടുപഠിക്കേണ്ട ഒന്നാണ് പച്ചക്കറികൾ മാത്രം പലതരത്തിലാണ് അദ്ദേഹം ഫുഡ് കഴിക്കുന്നത് അതുകൊണ്ടാണ് ഈ ഒരു നിത്യ യൗവനം ഷാജഹാൻ ഇപ്പോഴും സൂക്ഷിക്കുന്നത് പിന്നെ പരിമളിനെയും എനിക്ക് അധികം കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല നമ്മുടെ തെലുങ്ക് ഡയറക്ടർ ഒന്ന് എണീറ്റ് സോറി കന്നഡ ഡയറക്ടർ കന്നേശ് ഹെഗെ

A snipe shooter is hitting the target. So <laughs> I'm happy to do that role. Uh, and also, uh, the, some of the greatest minds uh, are here. Uh, it's a privilege to work with them. Thank you.